രസപ്പൊടിയൊന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള രസം ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അല്പം ജീരകം ഇത്രയും ഇട്ട് ഒന്ന് മിക്സിയുടെ ജാറിൽ ക്രഷ് ചെയ്തെടുക്കാം. ഒരു ചട്ടി അടുപ്പത്തോട്ട് വെച്ച് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ ക്രഷ് ചെയ്തെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അതിലോട്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഒരു തക്കാളി അരിഞ്ഞതും ഒരു തൊണ്ടം പച്ചമുളക്, കുറച്ച് ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ചധികം മല്ലിയില ഇത്രയും കൂടെ ഇട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതെല്ലാം ഇനി നല്ലോണം ഈ എണ്ണയിൽ കിടന്ന് വാടി വരണം. അത്രയും നേരം വഴറ്റിയെടുക്കാം. ഇതൊക്കെ ഓൾമോസ്റ്റ് വാടി വന്ന് കഴിയുമ്പോഴേക്കും അതിലോട്ട് കളറിന് വേണ്ടിയിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയും കുറച്ചധികം കുരുമുളക് പൊടിയും ചേർത്ത് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പുളിവെള്ളം നമ്മുടെ പുളിക്കനുസരിച്ച് എത്രയാണോ രസം വേണ്ടത് അതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള പുളിവെള്ളം ചേർത്ത് നമ്മളിനി പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. രസത്തിന് നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഓൾമോസ്റ്റ് രസം റെഡി ആയിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ കണ്ടില്ലേ, രസപ്പൊടിയൊന്നും ചേർക്കാതെ തന്നെ നല്ല പെർഫെക്റ്റ് രസം ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ രസം ഒന്ന് ചൂടായി തിളച്ച് വന്നാൽ മാത്രം മതി. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഈ സമയം നമുക്കിതിൽ ഉപ്പും പുളിയൊക്കെ കറക്റ്റാണോ എന്ന് നോക്കാം. ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. രസം ദേ തിളച്ച് വന്നിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രസത്തിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള സിമ്പിൾ സിമ്പിൾ റെസിപ്പീസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.